ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ മിന്നൂസ് ഇപ്പൊ എഴുന്നേറ്റതേ ഉള്ള കൂട്ടുകാര്. മിന്നൂസ് ഇത് വേണ്ടേ, മിന്നൂസ് രാവിലെ എണീറ്റപ്പം വിചാരിച്ച് കൂട്ടുകാരെ ഒന്ന് കാണാന്ന്. അപ്പൊ പിന്നെന്താ, അപ്പൊ നമുക്ക് ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ കണ്ടാലോ കൂട്ടുകാരെ. ഓക്കെ, മിന്നൂസ് ഓരോന്നിന്റെ ചെടികളെ കാണിച്ചേ, ഓരോ പൂവിന്റെ. കണ്ടു കൂട്ടുകാരെ, ആ ചെടി വേണ്ട നമ്മുടെ മുല്ലപ്പൂവിന്റെ ആണ്. പിന്നെ മിന്നൂസിന് ഈ ചെടിയുടെ പേര് അറിഞ്ഞൂടെ, ഇതിന്റെ അറിഞ്ഞൂടാ, ഇതിന്റെ അറിഞ്ഞൂടാ. അത് മൂന്നും കൂട്ടുകാർ ഗസ് ചെയ്യണേ. പിന്നെ ഇതിനകത്ത് നമുക്ക് അറിയത്തില്ലെങ്കിലും മുള്ളൊക്കെ ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും ഇതിനകത്ത്. ഇത് നമ്മുടെ റോസാപ്പൂവിന്റെയാണ്, റോസാപ്പൂവിന്റെ ചെടി. പിന്നെ പിന്നെ വേണ്ട അപ്പുറത്തും ഇപ്പുറത്തും വേണ്ട വേറൊരു ഇതും കൂടെ ഉണ്ട്, വേറൊരു മുല്ലപ്പൂവിന്റെ ചെടി. കൂട്ടുകാരിവിടെ ഒരു മിനിറ്റ് നിൽക്കാൻ, മിന്നൂസൊരു കാര്യം കാണിച്ചു തരാം. ഇത് നമ്മുടെ ഇന്നത്തെ പത്രമാണ്. ഇന്നത്തെ പത്രം കിട്ടിയിട്ടുണ്ട്, കണ്ടോ? ഇന്നത്തെ പത്രം വേണ്ട, 11 ഡിസംബർ ബുധൻ, 11 ഡിസംബർ ബുധൻ. അടുത്തതാണ്ട് നമുക്ക് വേറൊരു കാര്യം കാണാൻ നിൽക്കാം. മീൻസ് പത്രം ഒന്നിവിടെ വെക്കാൻ ഭയങ്കര പാടാ. ഓ വെച്ചു. അപ്പൊ നമുക്ക് വേറൊരു മിന്നൂസ് കാര്യം പറയട്ടെ. മിന്നൂസിന്റെ സ്കൂളിൽ അസംബ്ലിയിൽ ഡാൻസ് ഉണ്ട്. അസംബ്ലിയുടെ ഡാൻസിന് മിസ് ആദ്യം പറഞ്ഞ മിന്നൂസ് ചോദിച്ച് അതിന് ഡ്രസ്സ് എന്താന്ന്. അപ്പോൾ മിസ്സ് പറഞ്ഞ് അതിന്റെ ഡ്രസ്സ് വൈറ്റ് ഉടുപ്പ് ബ്ലാക്ക് പാൻറ്റും ആണെന്ന്. ഓക്കെ എന്ന് പറഞ്ഞ് മിന്നൂസ് നിന്നപ്പോൾ മിസ്സ് പറയുക, പിന്നെ ദാണ്ട റെഡ് ഉടുപ്പുള്ളവർ കൊണ്ടുവരണേ, റെഡ് ഉടുപ്പും വൈറ്റ് എന്താ ബ്ലാക്ക് പാൻറ്റും ആണെന്ന്.
ഈ മിസ്സിൻ്റെ ഒരു കാര്യം. ഇനി മിന്നൂസ് ഇന്ന് സ്കൂളിൽ പോകുമ്പോഴല്ലോ മിസ്സിനോട് ചോദിക്കണം, ശരിക്കും പറ മിസ്സേ, വേണ്ട എന്താ ഡ്രസ്സെന്ന്. അത് കേട്ടാലേ മിന്നൂസിന് ഡ്രസ്സ് പറയാൻ പറ്റൂ കൂട്ടുകാരെ. അപ്പം വേണ്ട, ആ പറഞ്ഞു തീർന്നതേ ഉള്ളൂ, നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇതേണ്ട കൂട്ടുകാരെ, താഴെ മുഴുവനും കരിയിലകളാണ്. കണ്ടോ? അതുകൊണ്ട് ആ കരിയിലാണ് മഴയും നല്ല കാറ്റുമൊക്കെ ആയതുകൊണ്ട് വന്നതാണ് കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരുടെ അവിടെ മഴയും കാറ്റും എല്ലാ ഈ കരിയിലകളും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി സ്കൂളിൽ പോയിട്ട് പുതിയൊരു വീടായിട്ട് മിന്നൂസ് വീണ്ടും വരും. അപ്പോൾ okay, bye bye, see you.